നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മൾ അഹങ്കാരത്തോടെ പലപ്പോഴും പറയും മലയാളികൾ പൊളിയാണ്, അങ്ങ് ചന്ദ്രനിൽ ചെന്നാലും അവിടെയും മലയാളികളെ കാണാമെന്നൊക്കെ. എന്നാൽ ഡാർക്ക് നെറ്റ് ഭരിക്കുന്ന ഒരു വലിയ മലയാളി ഡോണിനെക്കുറിച്ചുള്ള വാർത്തകളാണ് മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒപ്പം ഞെട്ടലും. മൂവാറ്റുപുഴയിലെ ഒരു നാണം കുടുങ്ങി ടെക് എഞ്ചിനീയറുടെ മുഖം മൂടി എൻ സി ബി വലിച്ചു കീറുമ്പോൾ നടുങ്ങിപ്പോകുന്നത് കേരളമാണ്. രാവിലെ മകനെ നേഴ്സറിയിൽ കൊണ്ടുവിടുന്ന ഒരു പാവത്താൻ I T engineer. നാട്ടുകാർക്ക് Edison Babu അങ്ങനെയാണ്. എഡിസൺ ബാബുവിൻ്റെ വീട്ടിൽ എൻ സി ബി ഉദ്യോഗസ്ഥർ വേഷം മാറിയെത്തി. വീട്ടുകാരോട് കുശല സംഭാഷണം നടത്തിയതിനു ശേഷം എഡിസൺ ബാബുവിനെ അവർ പുറത്തോട്ട് വിളിച്ചു. എൻ സി ബി ഉദ്യോഗസ്ഥർ എഡിസൺ ബാബുവിനോട് ചില വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിൽ ഒറ്റ ചോദ്യം: ഞങ്ങൾക്കറിയേണ്ടത് കെറ്റാമെലോഡിനെ കുറിച്ചാണ്. ഇതോടെ നടുങ്ങിപ്പോയി Edison Babu. പാവത്താനായ ഒരു I T ഉദ്യോഗസ്ഥനല്ല Edison Babu എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ലഹരി മേഖല നിയന്ത്രിക്കുന്ന ലഹരി ഡോണാണ് Edison Babu എന്ന സത്യം ക്രമേണ വീട്ടുകാരും നാട്ടുകാരും തിരിച്ചറിയുന്നു. ശാന്തനായ എഡിസന്റെ ഡേർട്ടി ബിസിനസ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടുങ്ങി നിൽക്കുന്നത് മൂവാറ്റുപുഴ മാത്രമല്ല, കേരളം ആകെക്കൂടി. മൂവാറ്റുപുഴ വള്ളക്കാലിപ്പടിയിലെ വീട്ടിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന എഡിസൺ മാത്യു എന്ന I T ഉദ്യോഗസ്ഥൻ, അയാളുടെ യഥാർത്ഥ മുഖംമൂടിയാണ് ഇപ്പോൾ വലിച്ചു കീറപ്പെട്ടത്. കേരളം കേന്ദ്രീകരിച്ച് രാജ്യവ്യാപകമായി നടക്കുന്ന ലഹരിമരുന്ന് ഇടപാടിൻ്റെ തലവനാണ് കേരളത്തിലെ ആ മൂവാറ്റുപുഴയിലിരിക്കുന്നവൻ. ഒന്നര വർഷം മുമ്പ് വരെ ബംഗളൂരുവിൽ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്ന Edison Babu. കോവിഡ് കാലത്ത് നാട്ടിലൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയ Edison Babu റെസ്റ്റോറൻറ്റ് പൂട്ടിക്കെട്ടിയതിന് പിന്നാലെ അയാൾ ബംഗളൂരുവിൽ ഒരു I T സ്ഥാപനത്തിൽ ചേർന്നു. നാട്ടുകാർക്കറിയാവുന്നത് ഇത്തരം ചില വാർത്തകൾ മാത്രം. മെക്കാനിക്കൽ എഞ്ചിനീയർ ബിരുദധാരിയായ എഡിസൺ കുറച്ചു കാലമായി നാട്ടിലുണ്ട്. രാവിലെ മകനെയും കൂട്ടി നഴ്സറി സ്കൂളിലേക്ക് പോകും. മകനെ അവിടെ വിട്ട് നാണം കുടുങ്ങിയ എഡിസൺ തിരികെ വീട്ടിലേക്ക് വന്നു കയറും. മറ്റൊന്നും നാട്ടുകാർക്ക് വലിയ വിവരമില്ല. ശാന്തനായ അയാൾ സൗമ്യനാണ്. പാവത്താനെ പോലെയാണ് നടത്തവും ഭാവവുമൊക്കെ. പൊതുവെ അന്തർമുഖൻ. വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന പ്രകൃതമെന്നാണ് നാട്ടുകാർ ഇതുവരെ ധരിച്ചത്. എന്നാൽ അയാൾ കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായി ഡാർക്ക് മാർക്കറ്റ് നെറ്റ്വർക്കുകളിൽ സജീവമാണ്. നാല് വർഷം മുൻപെങ്കിലും ലഹരി ഇടപാടുകൾ അയാൾ തുടങ്ങിയെന്നാണ് ഇപ്പോൾ എൻ സി ബി വ്യക്തമാക്കുന്നത്. എറണാകുളം ജില്ലയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയതിനു ശേഷം ബംഗളൂരു, പൂനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ അയാൾ ജോലി ചെയ്തിരുന്നു. ഈ മേഖലകളിൽ ഏറ്റവും മികച്ച കമ്പനികളിലായിരുന്നു അയാളുടെ ജോലി. എന്നാൽ ജോലി പോലും തൻ്റെ ബിസിനസ്സിന് വേണ്ടിയുള്ള ഒരു മറയായി അയാൾ ഉപയോഗിച്ചു. തുടക്കത്തിൽ ആവശ്യക്കാരെയൊക്കെ കണ്ടെത്തി ലഹരി കച്ചവടം ചെയ്യുന്ന ഒരു ചെറുകിട വിൽപ്പനക്കാരനായി രംഗപ്രവേശം. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തി ആലുവയിൽ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് അക്കാലത്താണ്. പിന്നീടാണ് അയാൾ തൻ്റെ യഥാർത്ഥ ഡാർക്ക് നെറ്റ് ലോകത്തേക്ക് കടന്നത്. മൂവാറ്റുപുഴയിലെ വീട് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഹരി ഇടപാടുകൾ തുടങ്ങി.
എഡിസന്റെ മാതാപിതാക്കളും ഭാര്യയും കുഞ്ഞുമുണ്ട് ആ വീട്ടിൽ. പക്ഷെ അവരൊന്നും എഡിസന്റെ യഥാർത്ഥ ബിസിനസ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. രണ്ട് വർഷമായി ഡാർക്ക് നെറ്റ് വഴി വൻതോതിൽ ലഹരിമരുന്ന് എത്തിക്കുകയും പിന്നീടത് വീട് കേന്ദ്രീകരിച്ച് വിൽക്കുകയുമായിരുന്നു ഇയാളുടെ രീതി. കേരളത്തിൽ ശരാശരി ഒരു വർഷം പിടികൂടുന്നത് ആയിരം എൽ എസ് ഡി സ്റ്റാമ്പുകളാണ്. എന്നാൽ എഡിസൺ ഒറ്റ ഇടപാടിൽ തന്നെ ആയിരത്തിലേറെ എൽ എസ് ഡി സ്റ്റാമ്പുകൾ എത്തിക്കാറുണ്ട് എന്ന് എൻ സി ബി ഉദ്യോഗസ്ഥർ പറയുന്നു. തപാൽ കൊറിയർ വഴിയാണ് ഇയാളുടെ ഇടപാട്. സ്വന്തം പേരും മേൽവിലാസവുമില്ലാതെ ലഹരി മരുന്ന് കള്ള അഡ്രസ്സിലെത്തിക്കുക. കുറേ കാലമായി എഡിസൺ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ നിരീക്ഷണത്തിലാണ്. എന്നാൽ എൻ സി ബി റഡാറിൽപ്പെട്ടുവെങ്കിലും എഡിസനെ കുടുക്കാനുള്ള തെളിവുകൾ എൻ സി ബി ഉദ്യോഗസ്ഥർക്ക് ശേഖരിക്കാൻ കഴിയുന്നില്ല. വർഷങ്ങളോളം ശ്രമിച്ചാണ് എഡിസന്റെ നെറ്റ്വർക്കിലേക്ക് നുഴഞ്ഞു കയറാൻ അവർക്ക് കഴിഞ്ഞത്. നാട്ടുകാരടക്കം ആരും ഒരിക്കൽ പോലും എഡിസനെക്കുറിച്ച് ചെറിയൊരു പരാതി പോലും ഉന്നയിച്ചില്ല. അപ്രതീക്ഷിതമായി വീട്ടിലെത്തി റെയ്ഡ് നടത്തിയ എൻ സി ബി ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ തളർന്ന് എല്ലാം തുറന്നു പറയേണ്ടി വന്നു എഡിസൺ ബാബുവിന്. ഇത്തരം വ്യാപാരങ്ങളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് ആഡംബര ജീവിതം ഇയാൾ നയിച്ചിരുന്നു. മയക്കുമരുന്ന് വാങ്ങുന്നതിനും വിതരണം ചെയ്യുന്നതിനുമായി ഇടപാടുകൾ നടത്താൻ ഒന്നിലേറെ ക്രിപ്റ്റോ കറൻസി പ്ലാറ്റ്ഫോമുകൾ അയാൾ ഉപയോഗിച്ചു. എഡിസന്റെ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ആറ് ആറ് ഗ്രാം കെറ്റാമിനും എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് എൽ എസ് ഡി സ്റ്റാമ്പുകളും പിടിച്ചെടുത്തു. ഏകദേശം മുപ്പത്തിയഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട് ലക്ഷം വിലമതിക്കുന്നതാണ് നൂറ്റി മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ആറ് ആറ് ഗ്രാം കെറ്റമിന്. എഴുപത് ലക്ഷം രൂപയ്ക്ക് തുല്യമായ ക്രിപ്റ്റോ കറൻസി ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. എഡിസൺ ബാബുവിനെ കുടുക്കാനുള്ള ഈ പദ്ധതിക്ക് എൻ സി ബി ഇട്ട പേര് operation melon. N C B വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത് വലിയ സ്ഫോടനാത്മകമായ കാര്യങ്ങളാണ്. കേരളത്തിൽ വേരുറപ്പിച്ച് രാജ്യം മുഴുവൻ പിടിമുറുക്കാനിറങ്ങിയ ഒരു ലഹരി ശൃംഖലയാണ് തങ്ങൾ ഇപ്പോൾ വീഴ്ത്തിയിരിക്കുന്നത് എന്ന് എൻ സി ബി പറയുന്നു. ഗൂഗിൾ ക്രോം ബ്രൗസറുകളോ സെർച്ച് എഞ്ചിനുകളോ ഉപയോഗിച്ച് പ്രവേശിക്കാനാവാത്ത ടോർ പോലുള്ള പ്രത്യേക ബ്രൗസറുകളും കോൺഫിഗറേഷനുകളും ആവശ്യമുള്ളതാണ് ഡാർക്ക് നെറ്റ്. എൻക്രിപ്റ്റ് ചെയ്ത സന്ദേശങ്ങളാണ് ഇടപാടുകാർ തമ്മിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഇതിലേക്ക് നുഴഞ്ഞു കയറുക വളരെ പ്രയാസകരമാണ് എന്ന് എൻ സി ബി വിശദീകരിക്കുന്നു. ഡാർക്ക് വെബിലൂടെ മൂവാറ്റുപുഴ വള്ളക്കാലിപ്പടി മുളയംകോട്ടിൽ എഡിസൺ ബാബു എന്ന ഇരുപത്തിയൊൻപതുകാരൻ നടത്തിയത് എഴുന്നൂറിലധികം ഇടപാടുകളെന്ന് എൻ സി ബി. കെറ്റാമെലോൺ എന്ന പേരിൽ പ്രവർത്തിച്ച രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് വിൽപ്പന ശൃംഖലയുടെ നേതാവായിരുന്നു ഇയാൾ. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഇയാൾ അഞ്ച് മുതൽ പത്ത് കോടി രൂപ വരെ ഈ ഇടപാടിലൂടെ സമ്പാദിച്ചു. കഴിഞ്ഞ ദിവസമാണ് എഡിസനെ പിടികൂടിയത്. ക്രിപ്റ്റോ കറൻസിയുടെ വിവരങ്ങളടങ്ങിയ ലാപ്ടോപ്പ് എഡിസന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഞായറാഴ്ച തുടങ്ങിയ റെയ്ഡ് തിങ്കളാഴ്ച പുലർച്ചെ അവസാനിച്ചു. അതിനിടെ എഡിസനൊപ്പം കസ്റ്റഡിയിലെടുത്ത കൂട്ടാളിയുടെ അറസ്റ്റും എൻ സി ബി രേഖപ്പെടുത്തി. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ കൂടുതൽ നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു.
മൂവാറ്റുപുഴ സ്വദേശിയായ മറ്റൊരു യുവാവിനെയാണ് ഇപ്പോൾ എൻ സി ബി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മൂവാറ്റുപുഴ കേന്ദ്രീകരിച്ച് രാജ്യത്തെ മെട്രോ നഗരങ്ങളിൽ വൻ ലഹരിമരുന്ന് കച്ചവടത്തിനാണ് എഡിസൺ ബാബുവും സംഘവും ലക്ഷ്യമിട്ടത്. അത് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണിപ്പോൾ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ. എഞ്ചിനീയറിംഗ് കാലം മുതൽ സുഹൃത്തുക്കളായിരുന്ന മൂന്ന് പേർ ചേർന്ന് രാജ്യാന്തര തലത്തിൽ വലിയ ലഹരിമരുന്ന് കച്ചവടത്തിനിട്ട പദ്ധതിയാണ് ഇപ്പോൾ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി ഇവർ ലഹരി കച്ചവടം നടത്തുകയും വർഷങ്ങൾ കൊണ്ട് ലഹരിമരുന്ന് കാർട്ടലിന്റെ നിർണായക കണ്ണികളാവുകയും ചെയ്തത് എൻ സി ബിയെ അത്ഭുതപ്പെടുത്തി. പിടിയിലായത് വമ്പൻ സ്രാവുകൾ തന്നെയാണ് എന്ന് എൻ സി ബി പറയുന്നു. ഇനിയും അനേക വിവരങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. എഡിസന് പുറമെ മൂവാറ്റുപുഴ സ്വദേശി അരുൺ തോമസ്, ഇടുക്കി പാഞ്ചാലിമേട്ടിൽ റിസോർട്ട് നടത്തുന്ന പറവൂർ സ്വദേശികളായ ദമ്പതികൾ എന്നിവരെ എൻ സി ബി കസ്റ്റഡിയിലെടുത്തു. ഇതിൽ റിസോർട്ട് ഉടമകളെ പ്രതി ചേർത്ത കേസ് പ്രത്യേകമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയയിലേക്ക് ലഹരി കടത്തിയ കേസിലാണ് ഇടുക്കി പാഞ്ചാലിമേട് സൺറൈസ് വാലി റിസോർട്ട് ഉടമ ഡിയോൾ, ഭാര്യ അഞ്ജു എന്നിവർ അറസ്റ്റിലായിരിക്കുന്നത്. എൻ സി ബിയുടെ വിശദമായ അന്വേഷണത്തിലാണ് ഈ ദമ്പതികളും അരുണും ഒക്കെ അറസ്റ്റിൽപ്പെടാനുള്ള മുഖ്യ കാരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊച്ചിയിൽ പിടികൂടിയ ഒരു ലഹരി പാഴ്സലുമായി ബന്ധപ്പെട്ട അന്വേഷണം അപ്രതീക്ഷിതമായ ചില വഴിത്തിരിവുകളിലേക്ക്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഡിയോൾ വിദേശത്തേക്ക് കെറ്റമിൻ അയച്ചിരുന്നുവെന്നാണ് എൻ സി ബി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. റേപ്പ് ഡ്രഗ് എന്നാണ് കെറ്റമിൻ പൊതുവെ അറിയപ്പെടുന്നത്. യു കെയിൽ നിന്ന് കെറ്റമിൻ എത്തിച്ചതിനു ശേഷമാണ് ഓസ്ട്രേലിയയിലേക്കുള്ള ഇവരുടെ കള്ളക്കടത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇടുക്കി പാഞ്ചാലിമേട്ടിൽ ഡിയോളും അഞ്ജുവും ചേർന്ന് ഒരു റിസോർട്ട് വാങ്ങിയത്. എഡിസണും ഡിയോളും ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖല കേസിൽ പിടിയിലായ അരുൺ തോമസും സഹപാഠികളാണ്. ഈ ബന്ധമാണ് വലിയ ലഹരി ഇടപാടുകളിലേക്ക് ഈ കൂട്ടത്തെ അടുപ്പിച്ചത്. ഈ കൂട്ടുകെട്ട് വളർന്ന് ലഹരി ഇടപാടുകൾ വ്യാപിപ്പിച്ചു. കെറ്റാമെലോൺ ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖലയുമായി ദമ്പതികൾക്ക് ബന്ധമില്ല എന്ന് എൻ സി ബി സംശയിക്കുന്നു. അതുകൊണ്ടാണ് ദമ്പതികളുടെ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക case N C B register ചെയ്തിരിക്കുന്നത്. ലഹരി ഇടപാടുകളിലൂടെ സമ്പാദിച്ച കോടികൾ എഡിസൺ പൂഴ്ത്തിയതായി എൻ സി ബി സംശയിക്കുന്നു. എഡിസണെയും കൂട്ടരെയും കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ലഹരി ഇടപാടിൽ സമ്പാദിച്ച കോടികൾ എവിടെ ഒളിപ്പിച്ചുവെന്നതിന്റെ വിശദാംശങ്ങൾ ലഭിക്കൂ. എഡിസൺ ബാബുവിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത മയക്കുമരുന്ന് എൻ സി ബി പരിശോധനയ്ക്കായി അയച്ചു. മൂവാറ്റുപുഴ കോടതിയിൽ ഏൽപ്പിച്ച എൽ എസ് ഡി സ്റ്റാമ്പുകൾ, കെറ്റമിൻ തുടങ്ങിയവയുടെ സാമ്പിളുകളാണ് വിശദ പരിശോധനയ്ക്ക് എൻ സി ബി അയച്ചത്. എഡിസന്റെ ഡയർട്ടി ബിസിനസ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ കൊച്ചി യൂണിറ്റിന് വ്യക്തമായത് ഒന്നര മാസം മുൻപ്. വ്യക്തമായ തെളിവുകളോടെ എഡിസൺ ബാബുവിനെ അടപടലം പൂട്ടുക എന്നതായിരുന്നു പിന്നീട് എൻ സി ബിയുടെ ലക്ഷ്യം. ജൂൺ ഇരുപത്തിയെട്ടിന് കൊച്ചി ഫോറിൻ പോസ്റ്റ് ഓഫീസിലെത്തിയ മൂന്ന് പാഴ്സലുകൾ അതിലേക്കുള്ള വഴി കൃത്യമായി തുറന്നു. ഇരുന്നൂറ്റി എൺപത് എൽ എസ് ഡി സ്റ്റാമ്പുകളടങ്ങിയ പാഴ്സലുകൾ എത്തിയത് എഡിസന്റെ പേരിലായിരുന്നു. പിറ്റേന്ന് ഞായറാഴ്ച മൂവാറ്റുപുഴയിലെ എഡിസന്റെ വീട്ടിലെത്തിയ എൻ സി ബി സംഘം ഒരു കാര്യം പറയാനുണ്ട് എന്നറിയിച്ചതിന് ശേഷമാണ് എഡിസനെ പുറത്തേക്ക് വിളിച്ച് ആ സുപ്രധാനമായ വിവരം പറഞ്ഞത്. വീട്ടിൽ നിന്നിറങ്ങി വന്ന എഡിസണോട് ചില ലോകകാര്യങ്ങൾ ആദ്യം എൻ സി ബി ഉദ്യോഗസ്ഥർ ചോദിച്ചപ്പോൾ അയാൾ പരിഭ്രമിച്ചില്ല. എന്നാൽ പെട്ടെന്നൊരൊറ്റ ചോദ്യം, ഇതൊന്നുമല്ല ഞങ്ങൾക്കറിയേണ്ടത് കെറ്റാമെലോണിനെ കുറിച്ചാണ്. ഇതോടെ ലഹരി മാഫിയ തലവൻ മുച്ചൂടും വീണു. അതീവ രഹസ്യമായി ഓപ്പറേഷനുകൾ നടത്തിയിരുന്ന അയാൾക്ക് ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന ധൈര്യം. ഓപ്പറേഷൻ മെലോണിൽ എല്ലാം പൊളിഞ്ഞടുങ്ങി. പഠനകാലം മുതൽ പരസ്പരം അറിയുന്ന ഉറ്റ സുഹൃത്തുക്കൾ. പിന്നീടവർ ലഹരി ഇടപാടിലും ഒന്നായി. അന്നു മുതൽ ഇവരുടെ മറ്റൊരു സുഹൃത്തായിരുന്നു റിസോർട്ട് ഉടമയും. മൂവരും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യാന്തര ലഹരി ഇടപാടുകളിൽ മുഖ്യമായി ഇടപെടുന്നുവെന്ന് എൻ സി ബി കൃത്യമായി കണ്ടെത്തി. എഡിസണും അരുണും റിസോർട്ട് ഉടമകളും ചേർന്ന് കേരളം കേന്ദ്രീകരിച്ച് വലിയ ലഹരി മരുന്ന് സിൻഡിക്കേറ്റ് രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. അതിനിടയിലാണ് എൻ സി ബിയുടെ അപ്രതീക്ഷിതമായ റെയ്ഡും അറസ്റ്റും തുടർന്നുള്ള ചോദ്യം ചെയ്യലുമൊക്കെ. മെക്സിക്കോ കേന്ദ്രീകരിച്ച് ലോകമാകെ രാസലഹരി എത്തിക്കുന്ന സാമ്പാഡ കാർട്ടലിന്റെ ഏജന്റായി Edison Babu പ്രവർത്തിച്ചു എന്നതിന്റെ തെളിവുകൾ എൻ സി ബി ശേഖരിച്ചു. ഒരു വർഷം മുൻപ് വരെ ഇന്റർനെറ്റ് അധോലോകമായ ഡാർക്ക് വെബ് അടക്കിവാണ ഓൺലൈൻ ലഹരിക്കടത്ത് സംഘമാണ് സാമ്പാഡ കാർട്ടൽ. ഇതിന്റെ തലവനായ എൽമയോ സാമ്പാഡെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസിൽ അറസ്റ്റ് ചെയ്തതോടെ ഏതാനും മാസങ്ങളോളം കാർട്ടലിന്റെ പ്രവർത്തനം മന്ദഗതിയിലായി. ഈ ഘട്ടത്തിൽ ഡാർക്ക് വെബിൽ കളം പിടിക്കാൻ ശ്രമിച്ച ട്രൈം സിയൂസ് കാർട്ടലിലേക്ക് എഡിസനെ പോലുള്ള ഏജന്റുമാർ ചുവടുമാറ്റി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ രാസലഹരി ഉൽപ്പാദനം തുടങ്ങിയത് ട്രൈബ് സിയൂസ് കാർട്ടലാണ്. ക്രിപ്റ്റോ കറൻസി വഴിയാണ് ഇവരുടെ ഇടപാടുകൾ. എഡിസനെ പോലെയുള്ള വിദ്യാസമ്പന്നരായ ഏജന്റുമാരെ ഇവർ ലോകമെങ്ങും ശേഖരിച്ചു. ഇവരുടെ ഓപ്പറേഷൻ വഴി ഇന്ത്യയിൽ വലിയ തോതിൽ പിടിമുറുക്കാനുള്ള ശ്രമമാണ് ഈ കാർട്ടൽ നടത്തിയത്. പതിനാല് മാസങ്ങൾക്കിടയിൽ അറുന്നൂറ് തവണ ഇവർ ഇന്ത്യയിലേക്ക് ലഹരി കടത്തി എന്നതാണ് എൻ സി ബിയുടെ കണ്ടെത്തൽ. ബിറ്റ്കോയിൻ ഉൾപ്പെടെയുള്ള ക്രിപ്റ്റോ കറൻസികളായിരുന്നു ഡാർക്ക് വെബിൽ ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ വിവരങ്ങൾ കണ്ടെത്താൻ ഏറെ പ്രയാസമുള്ള മൊണേറോ പോലുള്ള ക്രിപ്റ്റോകളാണ് ഉപയോഗിക്കുന്നത്. പുറം ലോകത്തിന് അജ്ഞാതമാണ്. ലഹരി ഇടപാടിൽ ഡാർക്ക് നെറ്റിൽ രാജ്യത്തെ തന്നെ മുൻനിരക്കാരനായിരുന്നു Edison Babu. ലെവൽ ഫോറിലെത്തിയ എഡിസൺ ലോകത്തിലെ ഏറ്റവും വലിയ എൽ എസ് ഡി ഇടപാടുകാരായ ഡോക്ടർ സിയൂസുമായി ബന്ധമുള്ള യു കെയിലെ ഇടനില സംഘം ഗുങ്കാഡിൻ ആയിരുന്നു എഡിസണ് ലഹരിമരുന്ന് എത്തിച്ചിരുന്നത്. ഇവർ യു കെയിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രവർത്തിക്കണമെന്നില്ല. ലോകത്തെവിടെ നിന്നും ഇവർക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ആ കാർട്ടലിന്റെ പ്രത്യേകത അങ്ങനെയാണ്. സ്വന്തം കുഞ്ഞിനെ നഴ്സറി സ്കൂളിൽ കൊണ്ടുചെന്ന് വിടുന്ന ഒരു I T ഉദ്യോഗസ്ഥൻ തിരികെ വീട്ടിലെ തന്റെ സ്വകാര്യ മുറിയിലെത്തിയാൽ മറ്റുള്ളവരുടെ മക്കളെ തകർക്കുന്ന ലഹരി മാഫിയ തലവൻ. അതും കേരളം കേന്ദ്രീകരിച്ച് രാജ്യത്തെ ലഹരി മേഖല കീഴടക്കാനായി ഇറങ്ങിത്തിരിച്ച ഒരു ബിരുദൻ. കേരളം നടുങ്ങുന്ന വിവരങ്ങളാണ് എഡിസൺ ബാബുവിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വൻ ലഹരി സംഘത്തെയാണ് എൻ സി ബി വീഴ്ത്തിയിരിക്കുന്നതും. News desk Malayalivartha Inside.